അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോളേജിലെ ഒരു ആർട്സ് ഡേയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളേജിലെ 2 ദിവസമായിട്ടാണ് ARTS DAY PROGRAMS നടന്നത്. സ്റ്റേജ് 1, സ്റ്റേജ് 2 എന്ന് പറഞ്ഞ 2 സ്റ്റേജസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്ന പ്രോഗ്രാംസ് എന്ന് പറയുമ്പം കൂടുതലും സോങ്സ് ആയിരുന്നു. ഒപ്പം തന്നെ കുറച്ച് ഡാൻസുകൾ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് സോങ് ഒക്കെ കിഡിലായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. തിരുവാതിരയൊക്കെ എന്റെ പൊന്നെ ശരിക്കും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എടുത്തു പറയണത് മൈമാണ്. അപ്പോൾ എല്ലാവരും മൈമ് കണ്ടില്ലേ? മൈമിൻ്റെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് അതിനകത്ത് സൗണ്ട് മ്യൂട്ട് ചെയ്യാതെ തന്നെ വീഡിയോയിൽ ആഡ് ചെയ്യണം എന്നുള്ളത്. അത്രയ്ക്ക് കിടിലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ശരിക്കും ഭയങ്കര ഇഷ്ടമായി, ഒരു രക്ഷയില്ല. അതിൻ്റെ ഹോൾ വീഡിയോ ഇടണം എന്നുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാനുള്ള സ്പേസ് ഫോണിൽ ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിത് ഈ വീഡിയോയിൽ കാണുന്നത് പേഴ്സണാലിറ്റി കോൺടെസ്റ്റ് ആണ്. ശരിക്കും ഞാനിത് ടി വിയിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലാതെ ശരിക്കും എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ശരിക്കും ഭയങ്കര എൻജോയ് ചെയ്ത നമ്മുടെ ആർട്സ് ഡേയിലെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത പ്രോഗ്രാം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണാലിറ്റി കോൺടെസ്റ്റ് ആയിരുന്നു. ശരിക്കും നല്ല അമേസിങ് പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഇതേ നമ്മൾ ഈ കാണുന്നത് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. എന്തുകൊണ്ട് മൊത്തത്തിൽ കിഡിലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഫോളോ.